പലർക്കും ഇന്നും അറിയാത്തൊരു കാര്യമാണ് കേരളത്തിലെ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ കാലാവധി എത്രയാണ് എന്നത്. ഇക്കാര്യം ഓർക്കാതെ ആളുകൾ ചിലപ്പോഴൊക്കെ ചെക്കിംഗ് വേളയിൽ ആയിരിക്കും ലൈസൻസ് പുതുക്കേണ്ട സമയം കഴിഞ്ഞുവെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നതും അറിയുന്നതുമൊക്കെ. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ലൈസൻസുകൾ കൃത്യമായി അപ്ഡേറ്റ് ചെയ്തെന്ന് നമ്മൾ ഉറപ്പാക്കേണ്ട കാര്യമാണ്. എന്നാൽ അതിന്റെ കാലാവധി കൃത്യമായി എങ്ങനെ മനസ്സിലാക്കാം? അതിന് ഉത്തരവുമായിട്ടാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് എത്തിയിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് എം വി ഡി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ലൈസൻസ് കാലാവധിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ എല്ലാം ദൂരീകരിക്കുന്ന ഒരു പോസ്റ്റാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് മുമ്പ് ലൈസൻസ് എടുത്തവർക്കും അല്ലെങ്കിൽ അവ പുതുക്കിയവർക്കുമായിട്ടുള്ള നിർദ്ദേശങ്ങളെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഇരുപത് വർഷമോ അമ്പത് വയസ്സോ ഏതാണ് ആദ്യം പൂർത്തിയാവുന്നത് ആ തീയതി വരെ ആയിരിക്കും ലൈസൻസിന്റെ കാലാവധി. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഓരോ അഞ്ചു വർഷത്തേക്കും പുതുക്കി നൽകുകയും ചെയ്യുന്നു. ഹെവി ലൈസൻസ് മൂന്ന് വർഷമായിരുന്നു കാലാവധി, പിന്നീട് ഓരോ മൂന്ന് വർഷവും പുതുക്കണമെന്നായിരുന്നു. ഹസാഡസ് ലൈസൻസ് മൂന്ന് വർഷമായിരുന്നു കാലാവധി, പിന്നീട് ഓരോ വർഷവും പുതുക്കണമെന്നായിരുന്നു. മുപ്പത് വയസ്സിനുള്ളിൽ എടുത്താൽ നാൽപ്പത് വയസ്സ് വരെയാണ് കാലാവധി. മുപ്പതിനും അമ്പതിനും ഇടയിൽ പ്രായമായവർക്ക് പത്ത് വർഷത്തേക്കാണ്. അമ്പതിനും അമ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണെങ്കിൽ അറുപത് വയസ്സ് വരെയാണ്. അമ്പത്തഞ്ചിനും മുകളിൽ അഞ്ചു വർഷം വീതമാണ്. ഹെവി ലൈസൻസ് കാലാവധി അഞ്ചു വർഷമാണ്, പിന്നീട് ഓരോ അഞ്ചു വർഷവും പുതുക്കണം. ഹസാഡസ് ലൈസൻസിന്റെ കാലാവധി മൂന്ന് വർഷം. കാലാവധി കഴിഞ്ഞാൽ വീണ്ടും പുതിയതായി എൻഡോഴ്സ് ചെയ്യണമെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. എം വി ഡി ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഡ്രൈവിംഗ് ലൈസൻസ് കാലാവധി സംബന്ധിച്ച് സംശയം ഉള്ളവർക്കായി രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് മുമ്പ് ലൈസൻസ് എടുത്തവർക്കും അല്ലെങ്കിൽ അവ പുതുക്കിയവർക്കും ആയിട്ടുള്ള നിർദ്ദേശങ്ങൾ. ഇരുപത് വർഷമോ അമ്പത് വയസ്സോ ഏതാണ് ആദ്യം പൂർത്തിയാവുന്നത് ആ തീയതി വരെ ആയിരിക്കും ലൈസൻസിന്റെ കാലാവധി. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ ഓരോ വർഷത്തേക്കും പുതുക്കി നൽകുകയും ചെയ്യും. ഇനി ഹെവി ലൈസൻസ് ആകട്ടെ മൂന്ന് വർഷമായിരുന്നു കാലാവധി, പിന്നീട് ഓരോ മൂന്ന് വർഷവും പുതുക്കണമെന്നായിരുന്നു. ഹസാഡസ് ലൈസൻസ് മൂന്ന് വർഷമായിരുന്നു കാലാവധി, പിന്നീട് ഓരോ വർഷവും പുതുക്കണമായി. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് ശേഷം ലൈസൻസ് എടുത്തവർക്കും അല്ലെങ്കിൽ അത് പുതുക്കി നൽകുന്നവർക്കുമാണ് ഈ ഒരു കാര്യങ്ങൾ ഉള്ളത്. മുപ്പത് വയസ്സിനുള്ളിൽ എടുത്താൽ നാൽപ്പത് വയസ്സ് വരെ കാലാവധിയും മുപ്പതിനും അമ്പതിനും ഇടയിൽ പ്രായമായവർക്ക് പത്ത് വർഷത്തേക്ക്, അമ്പതിനും അമ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണെങ്കിൽ അറുപത് വയസ്സ് വരെ, അമ്പത്തിയഞ്ചിനും മുകളിൽ ആണെങ്കിൽ അഞ്ചു വർഷം വീതമായിരിക്കും. ഇനി ഹെവി ലൈസൻസ് ഉള്ളവർക്കാണെങ്കിൽ കാലാവധി അഞ്ചു വർഷവും പിന്നീട് ഓരോ അഞ്ചു വർഷവും പുതുക്കണം. ഹസാഡസ് ലൈസൻസ് കാലാവധി ആണെങ്കിൽ മൂന്ന് വർഷവും കാലാവധി കഴിഞ്ഞാൽ വീണ്ടും പുതുതായി എൻഡോഴ്സ് ചെയ്യണമെന്നാണ് പറയുന്നത്. എല്ലാവരും അവരവരുടെ ലൈസൻസ് കാലാവധി പരിശോധിക്കുമല്ലോ എന്നാണ് എം വി ഡി പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈസൻസിന്റെ കാലാവധി എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ എത്ര വയസ്സ് വരെ ആയിരിക്കും എന്ന കാര്യം, അല്ലെങ്കിൽ എപ്പോ പുതുക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും.